Kannur revenue ജില്ലാ കലോത്സവം sponsored by Lazaro Academy, co sponsored by German Speciality and K M Developers. നമ്മുടെ കലാകാരന്മാരുടെ വിശേഷങ്ങളിങ്ങനെ തുടരുകയാണ്. ഇപ്പൊ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് K P C higher secondary Pattanur സ്കൂളിലെ കൃഷ്ണപ്രിയയാണ്. കൃഷ്ണപ്രിയയുടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കൃഷ്ണപ്രിയക്ക് കൃഷ്ണപ്രിയക്ക് ഇന്നലെ ഇന്നുമായിട്ട് സമ്മാനങ്ങളുടെ പെരുമഴ എന്നൊക്കെ പറയണം. മലയാളം പദ്യം ചൊല്ലൽ ഒന്നാം സ്ഥാനം, അതുപോലെ തന്നെ സംസ്കൃതം പദ്യം ചൊല്ലൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന കൊച്ചുമിടുക്കിയായ നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണപ്രിയയാണ് എത്തിയിരിക്കുന്നത്. സ്വാഗതം മോളെ. എങ്ങനെയുണ്ട് അനുഭവമൊക്കെ? എങ്ങനെയുണ്ട് ഇന്നത്തെ ഇന്നലെയും ഇന്നലത്തെ പ്രകടനങ്ങളൊക്കെ?
അനുഭവം നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ
ഓക്കെ. ആ നല്ല ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നോ?
ആ കുറേ നല്ല മത്സരാർത്ഥികളെല്ലാം ഉണ്ടായിരുന്നു. അവരോട് കൂടെ മത്സരിക്കാനെല്ലാം പറ്റി.
അതെ. ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് മലയാളം പദ്യം ചൊല്ലൽ, അതുപോലെ തന്നെ സംസ്കൃതം പദ്യം അല്ലേ?
സംസ്കൃത പദ്യം ചൊല്ലൽ.
ഓക്കെ. ആരാ ഇത് പഠിപ്പിച്ചു തന്നത് മോക്ക്?
മലയാളം പദ്യം ചൊല്ലൽ വീട്ടിൽ നിന്ന് അച്ഛൻ എല്ലാം പഠിപ്പിച്ചു തരും. സംസ്കൃത പദ്യം ചൊല്ലൽ സ്കൂളിൽ നിന്ന് സുമിത്ര ടീച്ചർ പഠിപ്പിച്ചു തന്നു.
സുമിത ടീച്ചർ അല്ലേ?
ആ സുമിത്ര ടീച്ചർ.
ആ സുമി സുനിത. ഓക്കെ, സുനിത ടീച്ചർക്ക് പ്രത്യേക നന്ദിയുണ്ട് കേട്ടോ. സുനിത ടീച്ചറാണ് കൃത്യമായിട്ട് സംസ്കൃതം പദ്യം വളരെ മനോഹരമായിട്ട് പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അച്ഛനെന്ത് പറഞ്ഞു സംസ സമ്മാനം കിട്ടിയതിനു ശേഷം?
എല്ലാവർക്കും സന്തോഷം, വീട്ടിലെ എല്ലാവർക്കും.
സംസ്ഥാന തലത്തിൽ ഇതുവരെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു നമ്മള്?
കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്തിനായിരുന്നു.
ഏതിലാ ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തത്?
സംസ്കൃത അക്ഷരശ്ലോകം.
സംസ്കൃതം അക്ഷരശ്ലോകം.
അക്ഷരശ്ലോകം
എന്താണ് സംസ്കൃതത്തിൽ ഇങ്ങനെ സ്പെഷ്യലൈസ് ചെയ്യാനുള്ള കാരണം മോള്?
അല്ല, സംസ്കൃതത്തിലെ പരിപാടികൾക്കെല്ലാം കൂടാറുണ്ട്.
ആ
അതുകൊണ്ട് അതിന്
എത്ര യു പി തലം തൊട്ട് സംസ്കൃതം പഠിക്കുന്നുണ്ടാവും അല്ലേ?
ആ യു പി തൊട്ട് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലേ? ഓക്കെ. പിന്നെ എന്താണ് നമ്മളുടെ ഭാവിയിൽ അത് കലാപരമായിട്ടുള്ള എന്താണ് നേട്ടങ്ങളിലേക്ക് പോകാനോ അതോ മറ്റു തലങ്ങളിലാണോ മോളുടെ ലക്ഷ്യമൊക്കെ?
കലാപരമായിട്ട് പോകാൻ ഇഷ്ടമാണ്, പാട്ട് പാടാൻ ഇഷ്ടമാണ്, എല്ലാം.
ആ പാട്ട് പാടാം. മറ്റു പാട്ട് എന്തൊക്കെയാ പാടാറ്?
കവിത പാടാറുണ്ട്, സിനിമാ ഗാനം പാടാറുണ്ട്, എല്ലാം പാടാറുണ്ട്.
ആ സിനിമാ ഗാനമൊക്കെ പാടാറുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ആഗ്രഹം ഉണ്ടാകും തീർച്ചയായിട്ടും മോളോട് എന്തെങ്കിലും ഒരു പെർഫോമൻസ് കേൾക്കണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നു സിനിമാ ഗാനമാണ് പാടുന്നത് അല്ലെങ്കിൽ പദ്യമാണോ? മലയാളം ആദ്യം ഒരു മലയാളം പദ്യം ചൊല്ലാം, എന്നിട്ട് നമുക്ക് അത് സമ്മാനം നേടിയ പദ്യത്തിന് ശേഷം നല്ലൊരു സിനിമാ ഗാനം കൂടി കേൾക്കാം അല്ലേ? ഓക്കെ.
സൗധേ തുംഗേ സഹദൈതയാ കോപി സംക്രീഡമാനഃ പ്രാപസ്വാപം പരമപുരുഷ ശേഷഭോഗേ ശ്രിയേവ. ചിത്രാദൈവീ ഗതിരിയമസൗ ശൈലജാ മണ്ഡിതായ കാഞ്ച്യാം കമ്പാ തടഭുവിതയാ ബുദ്ധ്യത്തെ സ്മ.
അടിപൊളി അടിപൊളി, വളരെ മനോഹരമായിട്ട് പദ്യം ചൊല്ലിയിട്ടുണ്ട്. നമ്മുടെ ഈ പദ്യം ചൊല്ലിലെ പ്രത്യേകത വളരെ അക്ഷരസ്ഫുടത ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണ്ടേ അല്ലേ? ആരാണ് ഇതിന് സ്പെഷ്യലായിട്ട്? മോൾ തന്നെ സ്വയം പരിശീലിക്കലാണോ, അതായത് അല്ലെങ്കിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാറോ ടീച്ചേഴ്സൊക്കെ? മീൻസ് മലയാളം പദ്യത്തിൽ
ടീച്ചേഴ്സ് മലയാളം പദ്യത്തിൽ അച്ഛൻ വീട്ടിൽ നിന്ന് സഹായിക്കാറുണ്ട്.
അച്ഛനെന്താ ചെയ്യുന്നത് ജോലി?
അച്ഛനിപ്പോ കൃഷിപ്പണിയാണ്.
കൃഷിപ്പണിയാണ്. അച്ഛൻ്റെ പേര്?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ഓക്കെ. ഇനിയൊരു സിനിമ ഗാനാവും അല്ലേ? ഒരു സിനിമ, നല്ല മോൾ ഇഷ്ടപ്പെട്ട നല്ലൊരു സിനിമ ഗാനം ഒന്നായിരിക്കും.
ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം. ചക്കരപ്പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര.
അടിപൊളി അടിപൊളിയായിട്ട് നമ്മുടെ Krishnapriya K P C higher secondary പട്ടാനൂരിലെ നമ്മുടെ പ്രിയപ്പെട്ട കലാകാരിയാണ് കൃഷ്ണപ്രിയ. വളരെ മനോഹരമായിട്ട് ഒരു പദ്യവും അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു സിനിമാ ഗാനം ആലപിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഉയരങ്ങളിൽ മോള് നമ്മുടെ സംസ്ഥാന തലങ്ങളിലൊക്കെ സമ്മാനങ്ങൾ നേടി നമ്മുടെ പട്ടാനൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് വളരെ അഭിമാനകരമാകുന്ന ഒരു നേട്ടമുണ്ടായിട്ട്. അപ്പൊ നമുക്ക് നല്ലൊരു സമ്മാനമുണ്ട്. ഓക്കെ, ഇനിയും ഒരുപാട് ഉയരങ്ങളെത്താൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നമുക്ക് വേദി അഞ്ചിൽ മാർഗം കളിയാണ് നടക്കുന്നത്. അപ്പൊ മാർഗം കളി കണ്ടിട്ട് വീണ്ടും മറ്റു കുട്ടികളുടെ വിശേഷമാണ് പെട്ടെന്ന് തിരിച്ചു വരാം.